വീട്ടിൽ നിന്നും സിറ്റിയിലേക്ക് പോകും വഴി Varshangalkk Shesham എന്ന സിനിമയുടെ ഒരു വലിയ ഹോർഡിംഗ് വെച്ചിട്ടുണ്ട്. കല്യാണിയും പ്രണവും ധ്യാനും ഒരു കൂട്ടം മനുഷ്യരും ചേർന്നിരിക്കുന്ന കട്ടൗട്ട്. പൊതുവെ ഒരു നൊസ്റ്റാൾജിയയും പ്രണയക്രിഞ്ചും ഹൃദയം സിനിമയും ഒക്കെ ഇഷ്ടമുള്ള ആളെന്ന നിലയിൽ ഈ സിനിമ കാണണമെന്ന് അന്നു മുതൽ മോഹമായിരുന്നു. പിന്നെ പ്രമോഷൻ സമയത്ത് ശ്രീനിവാസന്റെ മകൻ കോടമ്പക്കത്തിന്റെ കഥ പറയുന്നു എന്നതാണ് സംഗതിയെന്നറിഞ്ഞതോടെ പ്രതീക്ഷയുടെ ഭാരം കൂടി. ആദ്യ ദിവസം തന്നെ കണ്ടതാണ് Varshangalkk Shesham. കണ്ടു കഴിഞ്ഞപ്പോൾ ചില സംശയങ്ങൾ തോന്നി. സിനിമ കാണാനിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാകാതിരിക്കാൻ 3 ദിവസം കാത്തു. ഇനിയും സിനിമ കാണാനുള്ളവർ ഈ വീഡിയോ കാണാതിരിക്കുന്നതാവും ഉചിതം. ലൈബ്രറി, വായന, സാഹിത്യം, ആ വൈകാരിക പരിസരത്ത് വെച്ച് കണ്ടുമുട്ടുന്ന രണ്ടുപേർ. ഇഷ്ട എഴുത്തുകാരന്റെ പുസ്തകം ലൈബ്രറിയിലെത്തിയ ആദ്യ ദിനം തന്നെ വായിച്ചേ മതിയാകൂ എന്ന് വാശിയുള്ള നായകനും നായികയും. ഒരു ദിവസത്തിന്റെ ഇരുപകുതികളിൽ അവർ ആ പുസ്തകം വായിച്ചു തീർക്കുന്നു. വായനയുടെ ലോകങ്ങൾ വലുതായി വലുതായി തമ്മിൽ സൗഹൃദവും പ്രണയവും കണ്ടെത്തുന്നവർ, ആഴത്തിൽ തമ്മിലടുക്കുന്നവർ. ഒടുവിൽ പ്രതീക്ഷിച്ച പോലെ ഒരു ദിനം അവൻ അവളെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നു. അവൾ അതിശക്തമായി അത് റിജക്റ്റ് ചെയ്യുന്നു. ഒരു വേള തകർന്നു പോയെങ്കിലും അവൻ തിരികെ വന്നു. അരിശത്തോടെ അവളോട് ചോദിക്കുന്നു, നിനക്കെന്നോടെന്താണെന്ന് നിന്റെ കണ്ണുകളിൽ കണ്ടവനാണ് ഞാൻ, പിന്നെ ഇപ്പോൾ എന്തു പറ്റിയെന്ന്. സത്യത്തിൽ സാഹിത്യത്തിന്റെയും കലയുടെയും വലിയ ഔന്നത്യമുണ്ടായിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ അവളോട് ആ വാചകങ്ങൾ അങ്ങനെ അലറാതെ സ്നേഹത്തോടെ എമ്പതിയോടെ ചോദിച്ചെങ്കിലെന്ന് ആഗ്രഹിച്ചുപോയി. അതുപോട്ടെ, ഇമോഷണൽ ഷോക്കിൽ അയാൾക്കൊരു പക്ഷേ അത് സാധിച്ചിരിക്കില്ല, അത് വിടാം. പക്ഷേ ആ പെൺകുട്ടി കൃത്യമായി അവന്റെ ചോദ്യത്തിന് മറുപടി പറയുന്നുണ്ട്. ശരീരം തളർന്ന് കിടപ്പായ തന്റെ സഹോദരിയുടെ യുവാവായ ഭർത്താവിനാൽ സ്വന്തം വീടിനുള്ളിൽ താൻ ലൈംഗിക ചൂഷണത്തിനിരയാകുന്നുണ്ട്. ആ ട്രോമ കാരണം തനിക്ക് വിവാഹത്തെപ്പറ്റിയൊന്നും ചിന്തിക്കാനുള്ള മാനസികാവസ്ഥയില്ല. അതവൾ വിതുമ്പിക്കൊണ്ടറിയിക്കുന്നു. വലിയ സാഹിത്യവും കലയും കയ്യിലുള്ള നായകനെ വിടൂ, തന്റെ പ്രണയിനി പോട്ടെ ഒരു സുഹൃത്ത് ഇത്തരമൊരു സാഹചര്യത്തിലാണെന്നറിഞ്ഞാൽ നിങ്ങളെങ്ങനെ പ്രതികരിക്കും? ഒരു സാധാരണ യുവാവ് എങ്ങനെ പ്രതികരിക്കും? തളർന്നു കിടക്കുന്ന ചേച്ചിയുടെ സെന്റിമെന്റ്സും പറഞ്ഞ് നീ അതുകൊണ്ടാണോ അവന് കിടന്നുകൊടുത്തതെന്ന് ഒന്നുകൂടെ അലറി പോന്ന പോക്കിൽ ആ ചേട്ടനെ ഒന്ന് നോക്കി പേടിപ്പിച്ച് ആ ചാപ്റ്റർ അവസാനിപ്പിക്കുമോ? അവളെ അവളുടെ എല്ലാ ചൂഷണങ്ങൾക്കും വിട്ടുകൊടുത്ത് ഇറങ്ങിപ്പോരുമോ? അതോ അവളെ തനിക്കൊപ്പം ചേർത്ത് നിർത്തി ഇനി ഈ അക്രമത്തിന് നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന കരുതൽ നൽകുമോ? കാലമേതായാലും അത്രമേൽ പ്രിയമായിരുന്ന ഒരുവളെ അങ്ങനെ ഒറ്റയ്ക്കങ്ങാക്കാനാകുമോ? പെരുമഴ നനയുന്ന തന്റെ പെണ്ണിനെ വിട്ട് ഒറ്റയ്ക്ക് മദിരാശിക്ക് വണ്ടി പിടിക്കുമോ? ഈ ചോദ്യം ആ സിനിമ കണ്ടുകൊണ്ടിരിക്കെ സ്വാഭാവികമായി ഉണ്ടാകില്ലേ? ഇനി അവൾക്ക് തന്റെ സഹോദരി ഭർത്താവിനോട് ഇഷ്ടമാണെന്ന് വല്ലതുമാണോ അവൾ പറഞ്ഞത്? എനിക്കത് വായിച്ചെടുക്കാൻ പറ്റാത്തതാണോ എന്നായി പിന്നെ എന്റെ സംശയം. അങ്ങനെയാണെങ്കിൽ പിന്നെ ആ നായകന്റെ ഇറങ്ങിപ്പോക്കിനർത്ഥമുണ്ട്. പക്ഷേ ഇതിന്റെ ഉത്തരം സിനിമ തന്നെ പറയുന്നു. വർഷങ്ങൾക്ക് ശേഷം അവന്റെ വയലിൻ സംഗീതം കേട്ട് അവൾ അവനെ തേടി വരുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ആ സംഭവത്തിനൊരാഴ്ചയ്ക്ക് ശേഷം അവൾ തന്നെ ചൂഷണം ചെയ്തിരുന്ന ആളുടെ അടുക്കൽ നിന്നും ഇറങ്ങിപ്പോയി. നന്നായി പഠിച്ചു മിടുക്കിയായി. ഇപ്പോൾ നല്ലവനായ ആസിഫ് അലിയുടെ ഭാര്യയാണ്. മാത്രമല്ല, ഒരു വേള തന്നെ നിസ്സഹായ അവസ്ഥയിൽ കൈപിടിക്കാതെ ഇറങ്ങിപ്പോയ നായകന് അവൾ നന്മ ചെയ്യുന്നുമുണ്ട്.
അതുപോലെ മറ്റൊരു സന്ദർഭം, തൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരു ഈണം, അത് മുരളി എന്ന പ്രണവ് തൻ്റെ സുഹൃത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി അന്നത്തെ ഒരു ഹിറ്റ് സംഗീത സംവിധായകന് നൽകുന്നു. ഒരുപാട് നാളത്തെ അധ്വാനം കൊണ്ട് കഷ്ടപ്പെട്ടിന്ന് വലിയ നിലയിൽ എത്തി നിൽക്കുന്ന ഇന്ദ്രധനുഷ് എന്ന സംഗീത സംവിധായകനെ അയാൾ ആവതും വേണ്ട വേണ്ട എന്ന് പറയുന്നു. താൻ മറ്റൊരാളുടെ ഈണം മോഷ്ടിച്ചു എന്ന് പുറത്തറിഞ്ഞാൽ താൻ ഇത്രയും നാൾ കൊണ്ടുണ്ടാക്കിയ എല്ലാ പേരും പോകുമെന്ന് അയാൾ പറയുന്നു. മറ്റൊരാളുടെ ഈണം സ്വീകരിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും പറയുന്നു. ഒരിക്കലും ഇതാരും അറിയില്ല, എൻ്റെ വാക്കാണെന്ന് ഉറപ്പുകൊടുത്ത് നിർബന്ധിച്ച് മുരളി തൻ്റെ ഈണം അയാളെ ഏൽപ്പിക്കുന്നു. ഒടുവിൽ ആ ഈണം ഹിറ്റടിച്ചപ്പോൾ ഈ പാട്ട് തൻ്റേതാണെന്ന് പറയാമോ എന്ന് ചോദിച്ച് ആ മനുഷ്യന്റെ അടുക്കൽ പോയാൽ അയാൾ എന്തു പറയും? മനുഷ്യ സഹജമായി അയാൾ പറ്റില്ല എന്ന് പറയും. ഒരാൾ അറിഞ്ഞാൽ അത് മറ്റുള്ളവരറിയും, അതിൻ്റെ കരിയറിനെ ബാധിക്കും. നീ കഴിവുള്ളവനാണല്ലോ, പോയി മറ്റൊരു പാട്ട് ചെയ്യൂ, അതല്ലേ നല്ലതെന്ന് പറയുന്നയാൾ നീചനും കുതന്ത്രശാലിയുമാകുന്നത് എങ്ങനെയാണ്? ഇത്തരമൊരു സംഭവത്തിൽ ഏതൊരു സാധാരണക്കാരനും അങ്ങനെയല്ലേ പ്രവർത്തിക്കൂ? ഈ സംഭവം പറഞ്ഞ് അയാൾ ഇതുപോലെ പലരെയും തട്ടിച്ചിട്ടുണ്ടെന്ന് എങ്ങനെ സാധൂകരിക്കാനാകും? ഉദയനാണ് താരം പോലെ തന്റെ അധ്വാനം മറ്റൊരാൾ മോഷ്ടിച്ചെടുത്തതാണെങ്കിൽ ഓക്കെ, അല്ലാതെ ഇവിടെ ഇന്ദ്രധനുഷ് ദുഷ്ടനാകുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായതേയില്ല. പിന്നെ തന്റെ തട്ടകം സിനിമയല്ലെന്നും ഇൻഡിപെൻഡന്റ് ഗസൽ സംഗീതത്തിന്റെ വേറെ ആകാശമാണെന്നും വളരെ കൺവിക്ഷനോടെ സംസാരിക്കുന്ന പ്രണവിന്റെ കഥാപാത്രം സിനിമയ്ക്ക് വേണ്ടി കൊതിക്കുന്നതെന്തിനാണെന്ന് മനസ്സിലായില്ല. അത്ര ഉറപ്പില്ലാത്ത സ്വപ്നങ്ങളാണോ അയാളുടേത്? തന്റെ സ്വന്തം ഈണത്തിന്റെ വിജയം മറ്റൊരാൾ ചുമരേറ്റുന്നത് കാണുമ്പോഴുള്ള അസ്വസ്ഥത, ആ വേദന മാത്രം ഈ ഭാഗത്ത് അംഗീകരിക്കാൻ പറ്റും. അപ്പോഴും ക്രെഡിറ്റിനു വേണ്ടി അയാൾ മോഹിക്കാതിരുന്നെങ്കിലെന്ന് സത്യത്തിൽ ആഗ്രഹിച്ചുപോയി. പിന്നെ സിനിമയിൽ വരുന്നൊരു വയസ്സായ കാലം, എത്ര വർഷത്തെ ഗ്യാപ്പാണ് സിനിമയിൽ പറയുന്നത്? ഒരു സിനിമ ചെയ്യാനുള്ള ഏജുള്ള മനുഷ്യരൊക്കെ ഇത്രമേൽ അവശതയോടെ വയസ്സായി പോകുമോ? എന്തായാലും ഈ അവശതയിലേക്ക് ഒരു റിയൽ ആർട്ടിസ്റ്റ് കടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം, അതാണ് സിനിമയിൽ കാണേണ്ട ഭാഗം. നിവിൻ വന്നു കഴിയുമ്പോൾ ശരിക്കും ആദ്യ പകുതിയിൽ എവിടെയോ നിന്നുപോയ സിനിമ വീണ്ടും തുടങ്ങുകയാണെന്ന് തോന്നും. അഭിനേതാക്കൾ ഒരുപാട് പേർ ഉണ്ടാകുമ്പോഴും ചിലർ എന്തുകൊണ്ട് താരമാകുന്നു എന്നതിൻ്റെ ഉത്തരം ഈ സിനിമയിലുണ്ട്. സത്യത്തിൽ നിവിൻ ഒരു സെൽഫ് ട്രോൾ മാതിരി നിവിനായി തന്നെ അഭിനയിച്ചാൽ മതിയായിരുന്നു. ഏതോ ബിഗ് ബോസ് കണ്ടസ്റ്റന്റിനെ ഓർമ്മിക്കും വിധം അലറുകയൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല. അയാൾ അയാളായി നിന്നാൽ തന്നെ ഈ സിനിമയ്ക്ക് അത് മതി. നിവിൻ നിവിനാണ്, അയാൾ തിരിച്ചു വരിക തന്നെ ചെയ്യുമെന്ന് വിനീത് പറഞ്ഞത് കണ്ടപ്പോൾ ഓർത്തുപോയി. അയാൾ ശരിക്കും കയ്യടികൾ അർഹിക്കുന്നു. നല്ലൊരു ആർട്ടിസ്റ്റിന്റെ തിരിച്ചുവരവിന് ഈ സിനിമ വഴിയൊരുക്കട്ടെ. നമുക്കും ആശംസകൾ നേരാം.